സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ആദ്യമായി പവന്റെ വില അറുപത്തി അയ്യായിരം കടന്നു. പവന് എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി നിരക്ക് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. തുടർച്ചയായി സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന വർധനവ് മൂലം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്.
അന്താരാഷ്ട്ര സ്വർണ്ണവില ഇരുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി ആറ് ദശാംശം ഒൻപത് എട്ടുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ കടന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയോളം നൽകേണ്ടി വരും. ഇതോടുകൂടി സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞതായും സ്വർണ്ണ വ്യാപാരികൾ പറയുന്നു.
സ്വർണ്ണവില ഇന്നിപ്പോൾ സർവകാല റെക്കോർഡ് കടന്ന് ഒരു പവന് അറുപത്തി അയ്യായിരത്തിന് രൂപയ്ക്ക് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണിക്കൂലി അടക്കം, ജി എസ് ടി പണിക്കൂലി അടക്കം ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഏകദേശം എഴുപത്തോരായിരം രൂപയ്ക്ക് മുകളിൽ വേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് എന്ത് പ്രതിഭാസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കച്ചവടക്കാർക്ക് അതിനെ സംബന്ധിച്ചൊരു മറുപടി പറയാൻ കൃത്യമായിട്ടില്ല. കാരണം ഇത് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ്. അത് ഡോളറുമായിട്ടുള്ള വിനിമയ നിരക്ക് രൂപയുടെ, പിന്നെ ക്രൂഡ് ഓയിൽ വിലയുടെ ചാഞ്ചാട്ടം, അല്ലെങ്കിൽ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം, അങ്ങനെയൊക്കെയുള്ള. പിന്നിപ്പം റീസെൻ്റായിട്ട് അമേരിക്കയിലെ ഭരണമാറ്റം അടക്കമുള്ള ട്രംപിന്റെ വരവ് ഒക്കെ ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മൂന്ന് നാല് മാസത്തിനകം ഏതാണ്ട് പതിനയ്യായിരം രൂപയിലധികം ഒരു പവന് വിലവർധന ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അത് നമ്മുടെ ബിസിനസ്സിനെയൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന വിലവർധനവ് നമ്മുടെ ബിസിനസ്സിനെയൊക്കെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. എല്ലാവരും വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വാങ്ങൽ ശേഷി കുറച്ച് കുറയ്ക്കുന്നുണ്ട്, വാങ്ങുന്ന ഒരു ട്രെൻഡ് കുറയുന്നുണ്ട്. അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.
വരും ദിവസങ്ങളിലും സ്വർണത്തിന്റെ വില ഉയരുവാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം വാങ്ങുന്നവർ വിലവർധനവ് മൂലം തൂക്കം കുറയ്ക്കുന്നതായും വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. News bureau, Udumbanchola.